നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഗ്രാമപഞ്ചായത്തിൽ വാർഷിക ബജറ്റ് അവതരണം നടന്നു. മറുപടി പ്രസംഗത്തിൽ വ്യക്തിപരമായി പരാമർശം നടത്തിയെന്നും ബജറ്റ് ജനവിരുദ്ധമെന്നും ആരോപിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. 7,28,402 രൂപ പ്രാരംഭ ബാക്കി ഉൾപ്പെടെ 46,19,42,590 രൂപ ആകെ വരവും 45,88,46,813 രൂപ ചെലവും 38,24,178 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് 2024-2025 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ രമ്യ വിനീത് അവതരിപ്പിച്ചത്. വികസിത പശ്ചാത്തല മേഖലയുടെ പിന്തുണയോടുകൂടി മാത്രമേ ഉൽപാദന സേവന മേഖലയുടെ വികസനം പൂർണ്ണമാകൂ എന്നതിനാൽ പശ്ചാത്തല മേഖലയുടെ വികസനത്തിനായി 4,93,45,000 രൂപ ബജറ്റിൽ വകയിരുത്തി. സേവന മേഖലയിലെ വികസനത്തിനായി 9,90,44,350 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയുടെ വികസനത്തിനായി 2,17,73,390 രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. കലാകായിക പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കലാകായിക പ്രവർത്തനങ്ങൾക്കുമായി പ്രത്യേക തുകയും ബജറ്റിൽ കണ്ടെത്തി.
അധികാര വികേന്ദ്രീകരണത്തിന്റെ വിജയം ജനകീയ ആസൂത്രണത്തിന്റെ മാതൃകാപരമായ നടത്തിപ്പിൽ അധിഷ്ഠിതമാണ്. ലഭ്യമായ എല്ലാ വിഭവങ്ങളും സമാഹരിച്ച് പഞ്ചായത്ത് രാജിന്റെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ട് ഗ്രാമപ്രദേശത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തുല്യമായി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനാവശ്യമായ തുകയും ഈ ലക്ഷ്യം നേടുന്നതിനുള്ള പദ്ധതികളും മാർഗനിർദ്ദേശങ്ങളും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2022-23 സാമ്പത്തിക വർഷത്തിൽ വസ്തുനികുതി, ലൈസൻസുമായി ബന്ധപ്പെട്ട വരുമാനം, തൊഴിൽ നികുതി, വാടക മുതലായ തനതു വരുമാനം കുടിശ്ശിക തീർത്ത് പിരിച്ചെടുത്ത് തനതു രീതിയിലുള്ള വിഭവ സമാഹരണം പൂർണ്ണ തോതിലെത്തിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനാർഹമാണ്. ഈ തുക നമ്മുടെ നാടിന്റെ വികസനത്തിനാണ് നാം വിനിയോഗിച്ചിട്ടുള്ളത്. ലക്ഷ്യപ്രാപ്തിക്കായി പദ്ധതികളുടെ നടത്തിപ്പിന്റെ തുടർച്ച ആവശ്യമാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 200 വീടുകൾ നൽകുന്നതിനായി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായി പൊതുവിഭാഗത്തിൽ ഉൾപ്പെട്ട 100 ഗുണഭോക്താക്കൾക്കും പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട അർഹരായ എല്ലാവർക്കും വീട് നൽകുന്നതിനും ഉള്ള പദ്ധതികൾ 2024-25 സാമ്പത്തിക വർഷം രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വാസയോഗ്യമായ വീട് എന്ന സങ്കല്പം സാക്ഷാത്കരിക്കുന്നതിനായി ലൈഫ് മിഷൻ പദ്ധതിക്കായി 4 കോടി 90 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വീടുകൾ വാസയോഗ്യമാക്കുന്നതിനും കാലാകാലങ്ങളിൽ ഫലപ്രദമായ രീതിയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. 2023-24 175 ഗുണഭോക്താക്കൾക്ക് വീട് വാസയോഗ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ രൂപീകരിച്ച് നടപ്പിലാക്കി വരുന്നത് അതിൻ്റെ അന്തിമഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്.
2024-25 സാമ്പത്തിക വർഷത്തിൽ വീടുകൾ വാസയോഗ്യമാക്കുന്നതിന് 200 ഗുണഭോക്താക്കൾക്കായി 1 കോടി 25 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ഭരണപക്ഷ അംഗങ്ങളെല്ലാം ബജറ്റിനെ അനുകൂലിച്ചപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ജനവിരുദ്ധ ബജറ്റെന്ന് പ്രതികൂലിച്ചു.
കാർഷിക മേഖലയിലെല്ലാം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ ബഡ്ജറ്റിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി സൗരോർജ വേലി അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കി വന്നിട്ടുണ്ട്. അത് തുടർന്നും നടന്നു വരുന്നു. എന്ന് മാത്രമല്ല, ഉൽപാദന മേഖലയിൽ കൃഷിക്ക് വേണ്ടി 6 കോടി രൂപ മാറ്റിവെച്ചു എന്ന യാഥാർത്ഥ്യം ഇവിടെ വായിച്ചു പോയി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും അത് പ്രശംസനീയമാണ്. അത്തരം പരിപാടികൾ കാർഷിക മേഖലയെ വളരെ ശക്തിപ്പെടുത്തുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെയാണ് ഇതിലെടുത്തു പറയേണ്ട ഒരു പദ്ധതി സൂര്യ ജ്യോതി എന്ന പദ്ധതി. അത് സംസ്ഥാനത്ത് ഒരു പഞ്ചായത്തും നടപ്പിലാക്കാത്ത ഒരു പദ്ധതിയാണ്. പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെൻറ് പോലും ആലോചിക്കാത്ത ഒരു പദ്ധതി കൂടിയാണ് സൂര്യജ്യോതി. അതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്നത് നമ്മളുടെ SC വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ താഴേക്കിട വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് സബ്സിഡിയോടുകൂടി സോളാർ പദ്ധതി നടപ്പിലാക്കുന്നത് മൂലം ഈ വർദ്ധിച്ചു വന്നിട്ടുള്ള ഇന്ന് വളരെയധികം കറണ്ട് ബില്ല് വർദ്ധിച്ചൊരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അതിന് പാവപ്പെട്ട ആളുകൾക്ക് തടയിടാൻ വലിയൊരു സഹായകരമാകും ഈ പദ്ധതി എന്ന് സൂര്യജ്യോതി എന്ന പദ്ധതി. അത് മാതൃകാപരമായ പദ്ധതിയാണ്. സംസ്ഥാനത്ത് തന്നെ നടപ്പിലാക്കാൻ ഇത് ഉപകരിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത് നടപ്പിലാക്കിയ pazhayannur ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും ഇത് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് അഗതി ആശ്രയ കിറ്റും അതിനോട് ബന്ധപ്പെട്ട പദ്ധതികളും. നമ്മൾക്കറിയാം, ഇന്ന് അഗതി ആശ്രയ പദ്ധതിയിലെ കിറ്റ് ICDS മുഖാന്തരം മറ്റും കൊടുത്തിട്ടുള്ള എല്ലാ പദ്ധതികളും നിന്ന് പോയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അത്തരം പദ്ധതി പ്രത്യേകിച്ച് നടപ്പിലാക്കാൻ pazhayannur ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചത്. അതും സംസ്ഥാനത്ത് എവിടെയുമില്ലാത്ത ഒരു പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഈ ഭരണസമിതി തീരുമാനിച്ചതും വളരെ പ്രശംസനീയമാണ്. അത്തരം പരിപാടികൾ തീർത്തും ഈ നാട്ടിലെ എല്ലാ പാവപ്പെട്ട ആളുകളുടെയും ഉന്നമനത്തിന് വേണ്ടി ഈ പദ്ധതി ഉപകാരപ്പെടുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കാർഷിക മേഖലയിൽ ഊന്നൽ നൽകി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും അഭിനന്ദിക്കുന്നത് കണ്ടു. കാർഷിക മേഖലയിൽ ഒരു ഊന്നലും നൽകിയിട്ടില്ല. കൃഷി ചെയ്തവന് കൊയ്യാൻ പോണ സമയത്ത് പന്നി പെറ്റെടുക്കുക, അതിനെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി സർക്കാർ തീരുമാനം എടുത്തിട്ട് വർഷങ്ങളായി. കയ്യടിക്കില്ല. കാരണം അത് വേറെ കാര്യമാണ്, ഞാൻ ഫലിക്ക് കിടക്കണില്ല. അപ്പോൾ ചില പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കാര്യങ്ങൾ ചെയ്യാതെ കാലങ്ങളായിട്ട് ചെയ്തു പോകുന്ന കാര്യമാണ് വീട് റിപ്പയറിങ്. ഇല്ല, കുറേ കാലമായില്ലേ തുടങ്ങിയിട്ട് വീട് കൊടുക്കൽ, മറ്റുള്ള കാര്യങ്ങളൊക്കെ കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. പുതിയതായിട്ട് നമ്മൾ എന്ത് ചെയ്തു? pazhayannur ബസ് സ്റ്റാൻഡിൽ ഓരോ കടക്കാരനും കോടതിയിൽ പോയാൽ ഓട്ടോറിക്ഷ അവിടെ നിർത്തും, ബസ്സുകൾ അവിടെ നിർത്തും. ഒരു സ്റ്റാൻഡിനും പണം നമ്മൾ സ്ഥലം എടുക്കാൻ വേണ്ടിയിട്ട് 3 കൊല്ലമായില്ലേ ബഡ്ജറ്റിൽ പറയണു, എവിടെയെങ്കിലും സ്ഥലം എടുത്തുണ്ടോ?
എന്താ തലാട്ടിൽ എൻ്റെ ഒപ്പം അവിടെ പറയണം. അപ്പം ഞാൻ പറയണത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഈ 3 വർഷവും പറയുന്നുണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡ് സ്ഥലം എടുക്കുന്നുണ്ട്, ബസ് സ്റ്റാൻഡ് വിപുലീകരിക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. അപ്പോൾ ബഡ്ജറ്റ് ഈ ഫോട്ടോസ്റ്റാറ്റ് ഇങ്ങനെ എടുത്തെടുത്തിങ്ങനെ കൊല്ലം കൊല്ലം അവതരിപ്പിച്ചാൽ പോരാ. മറ്റേ ബഡ്ജറ്റിൽ പറയുന്ന കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടതും ചെയ്യണം. അതുപോലെ ഈ പഞ്ചായത്ത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലം പഞ്ചായത്തിന് വരുമാനം വേണം. അതിപ്പോൾ ഭരണസമിതിക്കും അറിയാം, പ്രതിപക്ഷത്തിനും അറിയാം. അതിന് വരുമാന മാർഗം കണ്ടെത്തണ്ടേ?
ബജറ്റ് അവതരണത്തിലെ ചർച്ചയ്ക്കിടെ വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ബജറ്റ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു.
പ്രസിഡന്റിന്റെ ഏകാധിപത്യ നടപടികൾ അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ഏകാധിപത്യ നടപടികൾ അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ഏകാധിപത്യ നടപടികൾ അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ഏകാധിപത്യ
പ്രസിഡന്റ് നീതി പാലിക്കുക.
പ്രസിഡന്റ് നീതി പാലിക്കുക.
പ്രസിഡന്റ് നീതി പാലിക്കുക.
പ്രസിഡന്റ് നീതി പാലിക്കുക.
പ്രസിഡന്റ് രാജാവാകാതിരിക്കുക.
പ്രസിഡന്റ് രാജാവാകാതിരിക്കുക.
പ്രസിഡന്റ് രാജാവാകാതിരിക്കുക.
തള്ളിക്കളയുക.
നിയമവിരുദ്ധ ബഡ്ജറ്റ് തള്ളിക്കളയുക.
ജനവിരുദ്ധ ബഡ്ജറ്റ് തള്ളിക്കളയുക.
ജനവിരുദ്ധ ബഡ്ജറ്റ് തള്ളിക്കളയുക.
ജനവിരുദ്ധ തള്ളിക്കളയുക.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ്.
Right vision news, Pazhayannur.